ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന് 2 ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷം ലഭിക്കുമെന്ന് DCC president C P Mathew. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. രാജാക്കാട് മീഡിയാനെറ്റ് ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങൾക്ക് ഒരു സംശയവുമില്ല. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ 1,73,000-ത്തിൽ പരം വോട്ടുകൾ, ഇപ്രാവശ്യം അത് 2 ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷത്തിൽ ഡീൻ കുര്യാക്കോസിനെ ഈ ജില്ലയിലെ ജനങ്ങൾ ജയിപ്പിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസവും പറയാത്ത, ആർക്കും ഒരു എതിർപ്പ് പറയാൻ കഴിയാത്ത, തനിക്ക് കിട്ടിയ എല്ലാ സന്ദർഭങ്ങളിലും ഇന്ത്യയുടെ പാർലമെന്റിൽ ഈ ജില്ലയിലെ ജനങ്ങളുടെ ജീവത്തായ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കാര്യത്തിൽ എന്നും ഓരോ ദിവസവും കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കി പാർലമെന്റിൽ വിഷയങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള ഈ ഈ ഇടുക്കി കണ്ട ഏറ്റവും നല്ല പാർലമെന്റേറിയനാണ് ശ്രീ ഡീൻ കുര്യാക്കോസ്. അതുകൊണ്ട് ആ ഡീൻ കുര്യാക്കോസിനെ ഈ ജില്ലയിലെ ജനങ്ങൾ 2 ലക്ഷം വോട്ടിന്റെ മുകളിൽ ഭൂരിപക്ഷത്തോടുകൂടി ജയിപ്പിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.